പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥനാ നിർഭരമായ സുപ്രഭാതം. ഇന്ന് ഡിസംബർ പതിനാറ് തിങ്കളാഴ്ച. നമുക്ക് പ്രത്യക്ഷ പ്രാർത്ഥനയിലേക്ക് ചെല്ലാം. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം തികയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിന് അങ്ങ് മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം തികയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
അമ്മേ പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
മക്കളെ, നിയോഗം പറ, ഇന്നത്തെ നിയോഗമേ, കർത്താവ് ഇന്നത്തെ ദിവസത്തെ നിങ്ങളിൽ എപ്പോഴും അനുഗ്രഹിക്കുന്ന ഒരു വിശുദ്ധ നിമിഷമാണ്. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ ദ്വാദശ വേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കഴിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ ദ്വാദശക വേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പ്രിയപ്പെട്ടവരെ, നമ്മൾ അതീവ ഭക്തിയോടുകൂടി ഇന്നത്തെ അനുദിന അനുഗ്രഹ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുകയാണ്. നിങ്ങളായിരിക്കുന്ന സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രാർത്ഥന ആവശ്യമുള്ള ഇടങ്ങളിലോ നിൽക്കേണ്ടതാണ്. നിങ്ങൾക്ക് പ്രാർത്ഥനക്ക് വിഷയമാകുന്ന എന്തെങ്കിലും വസ്തുക്കളുണ്ടെങ്കിൽ അതെടുത്ത് പിടിക്കാവുന്നതാണ്. അതായത് certificate, mark list, passport, visa, hall ticket. ഇനി നിങ്ങളുടെ പണമൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഉള്ള പണം എടുത്ത് കർത്താവിനെ സമർപ്പിക്കാം. അത് പിടിക്കണം. കർത്താവെ, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. കർത്താവെ, മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ കർത്താവ് വിവിധ സംസ്ഥാനങ്ങളിലും ഭൂഖണ്ഡങ്ങളിലും വിവിധ ജില്ലകളിലും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന മക്കളെ അങ്ങയുടെ പൊൻകരങ്ങൾ സമർപ്പിക്കുന്ന കർത്താവെ, കർത്താവെ, മക്കളെ ഇന്ന് ഇന്നത്തെ ആദികൾ, ഇന്നത്തെ ഉത്കണ്ഠകൾ, ഇന്നത്തെ ഭാരങ്ങൾ എല്ലാം പരിശുദ്ധ ദേവമാതാവിനെ ഏൽപ്പിക്കുന്നു. അമ്മയുടെ മധ്യസ്ഥത്തിലെ ഈശോയ്ക്ക് സമർപ്പിക്കുന്നു. നിങ്ങൾ കടന്നു പോകുന്ന വഴികൾ, ഇന്ന് ഇടപെടാൻ പോകുന്ന വ്യക്തികൾ, സംസാരിക്കാൻ പോകുന്ന വിഷയങ്ങൾ കർത്താവ് അങ്ങേക്ക് സമർപ്പിക്കുന്നു. കയറി ഇറങ്ങാൻ പോകുന്ന ഓഫീസുകൾ കർത്താവ് അങ്ങേക്ക് സമർപ്പിക്കുന്നു. തൊഴിലിടങ്ങൾ സമർപ്പിക്കുന്നു കർത്താവെ. തൊഴിൽ നഷ്ടപ്പെടുമോ എന്ന് ഓർക്കുന്ന ആശങ്കപ്പെടുന്ന സ്ഥലങ്ങളെ സമർപ്പിക്കുന്നു. ആരെങ്കിലും ഞങ്ങൾക്ക് എതിരെ നിൽക്കുമോ എന്ന് വിചാരിച്ചുകൊണ്ട് ഭയപ്പെടുന്ന വ്യക്തികളുണ്ടാവും, അവരെ സമർപ്പിക്കുന്നു. കർത്താവ്, ഞങ്ങൾ പോകുന്ന അടിയന്തരങ്ങൾ, കല്യാണം, അതുപോലെയുള്ള സൗഹൃദമായ സമ്മേളനങ്ങൾ, ബന്ധു ബന്ധുക്കളുടെ സമ്മേളനങ്ങൾ, പലരും ഓരോ സമ്മേളനം കഴിയുമ്പോൾ ഭാരമായുള്ള മനസ്സോട് തിരിച്ചു വരുന്നത്, വഴക്കായിട്ട്, നീരസമായിട്ട്. അമ്മയെ പരിശുദ്ധമ്മ ദേവമാതാവ്, അങ്ങയുടെ മക്കൾ എവിടെയെല്ലാം പോകുന്നു, സഞ്ചാരി മാതാവേ, സമയത്തിൻ്റെ അധികാരി, എല്ലാ സമയങ്ങളിലും കൃപാസനം മാതാവ് നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് ഈശോ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവ്, രോഗികളുണ്ട് ഈശോയെ. കടുത്ത രോഗങ്ങൾ വന്നിട്ട് മാറാതെ, ചെറിയ രോഗങ്ങളാണ്, പക്ഷേ ജോലിക്ക് പോകാൻ പറ്റണില്ല, സമാധാനമായിട്ടൊരു ഭക്ഷണം കഴിക്കാൻ പറ്റണില്ല, അങ്ങനെയുള്ള മക്കളുണ്ട് ഈശോയെ. നിസ്സാര കാര്യങ്ങളോർത്ത് വിഷമിക്കുന്ന, വെട്ട വല്ലാതെ കൂടുതൽ വിഷമിക്കുന്ന ആൾക്കാരുണ്ട്. എല്ലാവരെയും സമർപ്പിച്ച് കർത്താവേ, നിൻ്റെ വിശുദ്ധമായ രക്തം ഇങ്ങനെയുള്ള എല്ലാ മക്കളും തളിക്കണേ പ്രാർത്ഥിക്കുന്നു. അപസ്മാര രോഗികൾ, എപ്പിലെപ്സി രോഗികൾ, ഓട്ടിസം രോഗികൾ, കർത്താവ് ഇങ്ങനെ വ്യത്യസ്തങ്ങളായ ന്യൂറോട്ടിക്കായിട്ടുള്ള ഡിസ് രോഗങ്ങളുള്ളവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. അവരെ സഹിക്കുന്ന മാതാപിതാക്കന്മാർ, അവരെ ചുമന്നുകൊണ്ട് നടന്ന് ബുദ്ധി കർത്താവെ കുഞ്ഞുങ്ങളെ കാണിക്കുന്ന ഉപദ്രവങ്ങൾ കാരണം ഈ കുഞ്ഞൊന്ന് മരിച്ചെന്ന് വിജയം കളഞ്ഞെന്ന് വിചാരിച്ചിരിക്കുന്ന ആ അത്രയും വിഷമിക്കുന്ന മാതാപിതാക്കന്മാരുണ്ട് ഈശോയെ. ആരോട് പറയാൻ, ആരും താങ്ങാനില്ല. പ്രസവിച്ചവരും വളർത്തിയവരും തന്നെ അതിനുള്ള ഏറ്റവും വലിയ ബലിയാടുകളായി വല്ലാതെ വിഷമിക്കുന്നവരുണ്ട് ഈശോയെ. അവരൊക്കെ നീ കൈവിടരുത് അമ്മേ. ഒന്നെങ്കിൽ അവർക്ക് ശക്തി കൊടുക്കണം, അല്ലെങ്കിൽ ആ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ അമ്മ തീരുമാനം ഉണ്ടാക്കണം, അല്ലെങ്കിൽ കുരിശെടുത്ത് മുന്നോട്ട് പോയിട്ട് ദൈവരാജ്യത്ത് പ്രവേശിക്കാൻ വേണ്ടി അവർക്ക് ആന്തരികമായ സ്വർഗീയമായ ബോധ്യങ്ങൾ കൊടുക്കണം. ഭാഗമുടമ്പടി നടക്കാത്തതിൻ്റെ പേരിൽ ചേട്ടാനന്മാർ കലഹവും ഭിന്നതയുമായിട്ട് ക്രിസ്മസ് പോലും കർത്താവ് ക്രിസ്മസ് അല്ലാത്തവരുണ്ട്. അതെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഒരു മനുഷ്യൻ പരിശുദ്ധമ്മ ദേവമാതാവേ, ലോകത്തിൻ്റെ കരുത്തെ നിൻ്റെ കൈകളിലേക്ക് ഈ മക്കളെല്ലാം സമർപ്പിക്കുന്നു. നീ ഇന്നവർ താങ്ങണം, അവിടെ കൂടെ പോകണം, എവിടെയെല്ലാം പോകുന്നുണ്ടോ അവിടെ അവർക്ക് വേണ്ടി നീ നിൽക്കണം. ഓ വക്കീലായ അമ്മേ, അഡ്വക്കേറ്റായ അമ്മേ, അവർക്ക് വേണ്ടി വാദിക്കണമേ. കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ആമേൻ. മക്കളെ, നമ്മൾ ഇന്ന് വായിക്കുന്നത് ചില സമയത്ത് നമുക്ക് ആരെല്ലാം ഉണ്ടായിട്ടും ഒരു പ്രയോജനം ഉണ്ടാകത്തില്ല. ആരെല്ലാം ഉണ്ടായിട്ടും ഒരു പ്രയോജനമില്ല. തന്നെയല്ല, ചിലർക്ക് മനഃപൂർവ്വം നമ്മളെ ഒന്ന് കൊച്ചാക്കാനോ ഒറ്റപ്പെടുത്താനോ നിസ്സഹകരണത്തോടു കൂടി ഗ്രൂപ്പ് ചേർന്ന് മാറി മാറി മറ്റുള്ളവർ മാറിപ്പോകും. എന്നിട്ട് നമ്മുടെ കഷ്ടപ്പാടൊന്ന് കാണട്ടെ ചോദിച്ചാൽ അവർ പുറകെ നിന്നിട്ട് ചിരിക്കും. ഇങ്ങനെയൊക്കെയുള്ള അഭ്യാസങ്ങൾ എല്ലാ കുടുംബങ്ങളിലും നാട്ടിലും സമൂഹത്തിലും സംഘടനയിലും ആ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിനെക്കുറിച്ച് ഈശോയുടെ എന്താ വചനം, ഈശോ ദൈവവചനം എന്താ പറയണത്? നാൽപ്പത്തൊന്ന് ഐസയ പുസ്തകം വായിക്കാം. ഐസയുടെ പുസ്തകം നാൽപ്പത്തൊന്ന് ഇരുപത്തെട്ട്, അതുപോലെ തന്നെ സങ്കീർത്തനം നൂറ്റി പതിനെട്ട് എട്ട് ഒമ്പത്.
ഏശയ്യ നാൽപ്പത്തിയൊന്ന് ഇരുപത്തിയെട്ട്.
യേശയ്യാ നാൽപ്പത്തി ഇരുപത്തെട്ട്.
ഞാൻ നോക്കിയപ്പോൾ ആരെയും കണ്ടില്ല.
ഞാൻ നോക്കിയപ്പോൾ ആരെയും കണ്ടില്ല.
എൻ്റെ ചോദ്യത്തിന് ഉത്തരം നൽകാൻ അവരുടെ ഇടയിൽ ഒരു ഉപദേശകനുമില്ലായിരുന്നു.
എൻ്റെ ചോദ്യത്തിന് ഉത്തരം നൽകാൻ അവരുടെ ഇടയിൽ ഉപദേശികൾ, നോ കൗൺസിലേഴ്സ്. നമ്മൾക്ക് നമ്മുടെ ബന്ധുക്കൾ, സ്വന്തപ്പെട്ട സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ, സപ്പോർട്ടേഴ്സ് എല്ലാം ചിലപ്പോൾ നമുക്ക് സീറോ യൂസ് ആവും, നോ യൂസ്. കഴിഞ്ഞ ദിവസം ഞാൻ സാക്ഷ്യം കേട്ട്, അതായത് ആ സാക്ഷ്യത്തിൻ്റെ ഹെഡ്വിനും നീതുവിൻ്റെയും ജീവിതമാണ് സാക്ഷ്യത്തിൻ്റെ ഇത് വന്നിരിക്കുന്നത്. ഹെഡ്വിൻ്റെ നീതുവിൻ്റെ, അതായത് നീതു ആറാം മാസം ഗർഭിണിയാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ആ കൊച്ചിനെ കിട്ടത്തില്ല, അമ്മയ്ക്ക് മുപ്പത് ശതമാനമേ ചാൻസ് ഉള്ളെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ പരിശുദ്ധ അമ്മ ഈ മുപ്പത് ശതമാനം കൂട്ടണതും കൊച്ചിനും ജീവനിലോട്ട് കൊണ്ടുപോകുന്ന ഒരു സാക്ഷ്യമുണ്ട്. നിങ്ങൾ കേൾക്കണേ, ഞാനിപ്പോൾ ഇത് പറയാൻ കാര്യം ആ സാക്ഷ്യത്തെ അവതരിപ്പിക്കാനല്ല ഞാൻ ഉദ്ദേശിക്കണത്. ഞാൻ ഉദ്ദേശിക്കണത് ഈ ഹെഡ്വിൻ പറയുന്ന ഒരു വാക്കുണ്ട്. കാര്യം ഹെഡ്വിൻ ഈ വൈഫ് അവർ വെന്റിലേറ്ററിലിട്ട് കാർഡിയോളജിയിൽ വെന്റിലേറ്ററിൽ കിടക്കുകയാണ്. പക്ഷേ ഇവ ഇനി എല്ലാവരും വന്ന് ഹെഡ്വിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഹെഡ്വിൻ ഒരു പത്രപ്രവർത്തകനാണ്. അവന് ഭയങ്കര സങ്കടം. നാട്ടുകാർ, വീട്ടുകാർ, ബന്ധുക്കൾ, അവൻ ജോലി ജോലി ചെയ്യുന്നവർ, അവരൊക്കെ പറയുന്നുണ്ട് വേണമെങ്കിൽ നമുക്ക് ആരോഗ്യവകുപ്പിൽ നിന്ന് പ്രത്യേക സംവിധാനം ഉണ്ടാക്കി ഈ സഹായിക്കാം. അപ്പോൾ അനിയന് ഉടനെ ഒരു ലക്ഷം രൂപ അവൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ അവന് സപ്പോർട്ട് കിട്ടുന്നുണ്ട്. പക്ഷേ അതേസമയം തന്നെ ഈ മീ എന്ത് നീതു എന്ന് പറയുന്ന ഒരു ആ I C യുവിൽ ഇങ്ങനെ തണുത്ത് വിറച്ച് നോബഡി ടു ലുക്ക് അവർ കിടക്കുക. അപ്പോൾ എഡുവിന് സങ്കട സങ്കടമായി, എല്ലാവരും ഉണ്ടായിട്ട് അവൾക്ക് ആരുമില്ലല്ലോ, എല്ലാവരും എന്നെ ആശ്വസിപ്പിക്കുന്നുണ്ട്, അവളെ ആശ്വസിപ്പിക്കാൻ ആരുമില്ലല്ലോ എന്ന്. അപ്പം ചില സമയത്ത് നമുക്ക് എല്ലാവരും ഉണ്ടായാലും ഈ ഒരു സീറോ എക്സ്പീരിയൻസ് വരും, എല്ലാവരും ഉണ്ടായാലും. അപ്പം അതുകൊണ്ട് തന്നെ ബൈബിൾ എന്താ പറയണത്, എല്ലാവരും ഉണ്ടായാലും നീ അത് ആരും ഇല്ലാത്ത പോലെ നിന്നെ പഠിപ്പിക്കണമെന്ന് പറയാൻ. ഇപ്പം നമ്മുടെ ജീവിതത്തിൽ ഇപ്പം ഇന്ന് നിങ്ങൾ ഇന്നത്തെ ദിവസം തന്നെ ചില സമയത്ത് സഹായിക്കാമെന്ന് പറഞ്ഞവർ നമ്മൾ സഹായിക്കത്തില്ല, നമ്മൾ പ്രതീക്ഷ വെച്ചവർ ചിലപ്പോൾ ഫോൺ എടുക്കത്തില്ല. അപ്പം ഇങ്ങനെ പരീക്ഷ വെക്കുക ഫോൺ എടുക്കുന്നില്ല, നമ്മൾ ചെല്ലുന്ന പാട്ടിൽ നമ്മൾ പോയ സ്ഥലത്ത് ആ സ്ഥാപനം അടച്ചിട്ടിരിക്കണ്. എന്നിട്ട് നോ നോ എന്ന് പറയുമ്പോൾ എപ്പോഴും ഓർക്കേണ്ടത് ഈ സ്പേസ് എന്ന് പറയണത് നിരാശയുടെ സ്പേസ് അല്ല, അത് പ്രത്യാശയുടെ സ്പേസാണ്. എന്താ കാര്യം? നിൻ്റെ ദൈവത്തിൻ്റെ സ്പേസാണ്. അതുകൊണ്ട് എന്താ ദൈവം പറഞ്ഞിരിക്കണമെന്ന് അറിയാവോ? എന്താണ്? അതായത് നൂറ്റി പതിനെട്ട് സങ്കീർത്തനം, ഇതിനോട് കണക്ട് ചെയ്യാവുന്ന വാക്കാണ് സങ്കീർത്തനം നൂറ്റി പതിനെട്ട് എട്ട് ഒമ്പത്.
മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ
ആ അതാണ് സംഭവം. ഇങ്ങനെയുള്ള നിങ്ങളെ മനുഷ്യന്മാരിൽ തന്നെ ആശ്രയിക്കുകയാണെങ്കിൽ ഇതുപോലെയുള്ള നിരാശ വരും. എന്താണ്? ആദ്യമേ തന്നെ മനുഷ്യനെ വിട്ടുകൂട്ടണം നമ്മൾ.
മനുഷ്യനെ ആശ്രയിക്കുന്നതിനേക്കാൾ പറഞ്ഞ്
മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ കർത്താവിൽ അഭയം തേടുന്നത് നല്ലത്.
ആ കർത്താവിൽ അഭയം തേടുന്നത് നല്ലത്. അടുത്ത പ്രഭുക്കന്മാരിൽ, പ്രഭുക്കന്മാർ എന്ന് രാഷ്ട്രീയക്കാരാകാം, അധികാരികളെന്ന ഉദ്ദേശം.
പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ
അധികാരികളിൽ
ആശ്രയിക്കുന്നതിനേക്കാൾ കർത്താവിൽ അഭയം തേടുന്നത് നല്ലത്.
ആശ്രയിക്കുന്നതിനേക്കാൾ കർത്താവിൽ അഭയം തേടുന്നതാണ് നല്ലത്. എന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൻ്റെ എപ്പോഴും ഒരു നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ വിഷയങ്ങൾ നമ്മൾ ക്രോഡീകരിക്കുമ്പോൾ മുൻഗണന ദൈവത്തിന് കൊടുത്താൽ നമുക്കൊരു പ്രശ്നമില്ല. കാര്യം എന്താ? ദൈവത്തിൻ്റെ വാഗ്ദാനമുണ്ട്. I will come with you wherever you go. ആ വാഗ്ദാനങ്ങൾ നമ്മൾ വിശ്വസിക്കുമ്പോഴാണ് വാഗ്ദാനം നമ്മൾ പ്രാപിക്കണത്. കർത്താവേ, അങ്ങയുടെ വാഗ്ദാനം എവിടെയായാലും ആരെല്ലാം വിട്ടാലും ആരെല്ലാം കണ്ടില്ലെങ്കിലും ഒരാശ്വാസം ലഭിച്ചില്ലെങ്കിലും നിൻ്റെ സാന്നിധ്യം ഞാൻ വിശ്വാസത്തെ അനുഭവിക്കുകയും നിൻ്റെ വാഗ്ദാനങ്ങളിൽ വിശ്വാസപ്പെട്ടുകൊണ്ട് അത് പ്രാപിക്കുകയും ചെയ്യാൻ അങ്ങയുടെ മക്കളെ നീ ശക്തമായി അനുഗ്രഹിക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവായ സർവേശ്വരായ നീക്കുവാമേ.
ആമേൻ.